ലൂക്ക ലൂക്ക കുറച്ച് ബ്രേവ് ആയിട്ട് ചെയ്തൊരു സിനിമയാണ്. കാരണം അങ്ങനത്തെ ഒരു ട്രാജിക്കൽ എൻഡ്, തുടക്കവും ട്രാജിക്കൽ എൻഡും, പക്ഷെ അതിലൂടെ നമ്മൾ പറഞ്ഞു വെക്കുന്നത് വളരെ ഇന്റൻസ് ആയിട്ടുള്ള റൊമാൻസ് ആണ്. അതിന്റെ ഒരു ത്രില്ലർ സ്വഭാവത്തിലൂടെ മുന്നോട്ട് പോകുന്നതാണ് കുറച്ചും കൂടെ ഒരു നമുക്ക് ആ ക്യൂരിയോസിറ്റി ബിൽഡ് ചെയ്യാൻ പറ്റിയത്. പിന്നെ അത് രണ്ട് സീസൺസ് ആണ്. സമ്മർ സമയത്ത് നടക്കുന്ന ടൊവിനോയുടെയും അഹാനയുടെയും കഥാപാത്രങ്ങളുടെ പ്രണയം, ഫോളോഡ് ബൈ മഴക്കാലത്തുള്ള നംനെസ്സിലും ശരിക്കും പറഞ്ഞാൽ ഒരു മരവിപ്പിലും മടുപ്പിലുമുള്ള ഒരു പോലീസുകാരന്റെ പ്രണയവും. ഇത് പാരലൽ സ്റ്റോറീസ് ആണ്. ഇതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ജോൺറയാണ് മാരിവില്ലിൻ ഗോപുരങ്ങൾ. നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ ഒരു ജോണറിൽ സ്റ്റിക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ചിലപ്പോൾ ഇത് കഴിഞ്ഞ് ചെയ്യാൻ പോകുന്നത് മറ്റൊരു ജോണറിലുള്ള സിനിമയായിരിക്കാം. ആഹ് എങ്കിലും human issues, human emotions, especially couple stories, ആണും പെണ്ണും എന്നുള്ള പ്രഹേളികയിൽ എന്താണ് വേറെ ഉള്ളത്? വളരെ വ്യത്യസ്തമായിട്ടുള്ള ചിന്താഗതികളുള്ള രണ്ട് സ്പീഷീസ് ആണ് ലിറ്ററലി ആണും പെണ്ണും. അവരെത്രയോ കാലങ്ങളായിട്ട് കപ്പിൾസായിട്ട്, I mean, ഒരു കു- ഒരു കൂരയ്ക്കുള്ളിൽ അവർ ജീവിക്കുന്നു. അതിലും വലിയ ഏറ്റവും വലിയ മിസ്റ്ററി എന്താണുള്ളത്? അത് നിങ്ങൾക്ക് എല്ലാവർക്കും ആം, പ്രണയങ്ങളുണ്ടാവും, ഭാര്യമാരുണ്ടാവും, ഭാര്യ അല്ല ഭാര്യ ഭാര്യമാരെന്നല്ല, ഓരോരുത്തർക്കും അവരുടെ പാർട്ട്നേഴ്സ് ഉണ്ടാവും. പക്ഷേ എ- എന്നും നിങ്ങൾ തല്ലുപിടിക്കാറുണ്ട്, എന്നും നിങ്ങൾ ഒരുമിക്കാറുമുണ്ട്. പക്ഷെ ഈ ഒരു സിസ്റ്റത്തെ ഞാൻ വളരെ കൗതുകത്തോടെയാണ് കാണുന്നത്. പിന്നെ ആ, ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു ഇതും എന്റെ അഡ്വഞ്ചർ ആയിരുന്നു. ലിറ്ററലി ഒരു ഒരു comedy cinema, entire end to end നമ്മളെ എന്റർടൈൻ ചെയ്യിക്കുന്ന എന്ന് കരുതി ഇതൊരു ഒരു ക്ലൗണിങ് സിനിമയല്ല, ഇതൊരു സറ്റയറിക്കൽ സിനിമയല്ല, സിറ്റുവേഷണൽ കോമഡിയാണ്. പ്രമോദ്, ആ, പ്രോ- ഞാൻ ഈ മെയിൻ കോൺസെപ്റ്റ് ചിന്തിച്ച ശേഷം ഈ- ഈ കോൺസെപ്റ്റ് ഈ ബേസിക്കലി ആക്ച്വലി മൂന്ന് ക്യാരക്ടർ, ഷിൻഡോ, ഷെറിൻ, ആ, മീനാക്ഷി, റോണിയായിരുന്നു അന്ന് കുറച്ചുകൂടെ ഡെവലപ്ഡ് ആവേണ്ടിയിരുന്ന കഥാപാത്രം. ഈ മൂന്ന് കഥാപാത്രങ്ങളുടെ ഒരു ആർക്കും ഒരു ബേസ് ഇതും ആയിട്ടാണ് ഞാൻ പ്രമോദിനെ മീറ്റ് ചെയ്യുന്നത്. പ്രമോദ് കുറച്ചും.